ആദ്യ കൺമണിയുടെ വിട പറച്ചിൽ ഇന്നും എല്ലാ സന്തോഷങ്ങൾക്കും തിരശ്ശീല വീഴ്ത്തുന്ന ഒന്നാണ്.
മോശം ചോദ്യം. എന്തൊരു മോശമാണ്.
ട്രൂ. അതെന്തിനാ അതിനെ കുറിച്ച് പറയുന്നത്? That's really hurting.
I'm so sorry ചേച്ചി, I didn't know.
It's okay.
നമ്മളത് സ്കിപ്പ് ചെയ്യാം.
ഒരു വൈറൽ മൊമെന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് തൊട്ടു മുമ്പിൽ വന്നിരിക്കുന്ന ഒരാളെ ഇങ്ങനെ ഹേർട്ട് ചെയ്യുന്നത്? തൊട്ടു മുമ്പിൽ വന്നിരിക്കുന്ന ആ ഒരു നടിയോട് ഈ അവതാരിക ചോദിക്കുന്നത് നിങ്ങളുടെ ആദ്യത്തെ കുഞ്ഞിന്റെ മരണം ഇപ്പോഴും നിങ്ങളെ വേട്ടയാടുന്നുണ്ടോ എന്നുള്ളതാണ്. ആ ഒരു ചോദ്യത്തിന്റെ ആവശ്യകത എന്തായിരുന്നു ഈ ഒരു സന്ദർഭത്തിൽ? വളരെ ഹാപ്പിയായിട്ട് വന്നിരിക്കുകയും വളരെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോവുകയും അങ്ങനെ അവസാനിപ്പിക്കേണ്ടിരുന്ന ഇന്റർവ്യൂവിന്റെ ഇടയിൽ ഇങ്ങനത്തെ ചോദ്യം ചോദിച്ചത് എന്തിനായിരുന്നു? സത്യമാണ്, ഇവർക്ക് അറിയുണ്ടായിരുന്നില്ല ഈ ചോദ്യം ചോദിക്കുന്ന ആൾക്ക് ഇങ്ങനത്തെ ഒരു ചോദ്യം തനിക്ക് ചോദിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായിരുന്നുള്ള കാര്യം ഇവർക്ക് അറിയില്ല. അത് അവർ തന്നെ പറയുന്നുണ്ട്, സോറി I didn't no ചേച്ചി എന്ന് പറയുന്നുണ്ട്. നമുക്ക് ആ ചോദ്യം സ്കിപ്പ് ചെയ്യാം. എന്തിനായിരുന്നു അങ്ങനത്തെ ചോദ്യം ഇപ്പോൾ ചോദിച്ചത്? അത് വേണ്ടായിരുന്നു എന്ന് അവർ പറയുമ്പോൾ വളരെ ചിരിച്ച് വളരെ പ്ലസന്റ് ആയിട്ട് തന്നെ അവർ പറയുന്നത്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അതൊരു വലിയ ട്രോമയാണ്. നമ്മുടെയൊക്കെ ഒരു കുഞ്ഞും അങ്ങനെ വളരെ ചെറുപ്പത്തിൽ നമ്മൾ വിട്ടു പോവുകയാണെങ്കിൽ അതുണ്ടാക്കുന്ന ഒരു വേദന എന്ന് പറയുന്നത് എത്ര തന്നെ ആർക്കും പറഞ്ഞാലും മനസ്സിലാകാത്ത ഒന്നാണ്. എത്ര തന്നെ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ഒരു സങ്കടമായിരിക്കും അത്. ആ ഒരു സങ്കടകരമായിട്ടുള്ള സിറ്റുവേഷനെ എന്തിനാണ്, ആ ഒരു ട്രോമാറ്റിക് ആയിട്ടുള്ള സിറ്റുവേഷനെ എന്തിനാണ് ഇവർ വീണ്ടും ഒരു ചോദ്യമായിട്ട് അവരുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്തത്? ശരിയാണ്, ഇതിന്റെ ഭാഗമായിട്ട് അവർ സോറി ചേച്ചി എനിക്കറിയില്ലായിരുന്നു. കാരണം ഇവർക്ക് വന്നിട്ട് ചോദ്യം നോക്കാൻ സമയം ഉണ്ടായിരിക്കില്ല, എന്തൊക്കെ ചോദ്യങ്ങളാണ് എഴുതി വെച്ചെന്ന് അവർക്ക് ചിലപ്പോൾ നോക്കാൻ ചിലപ്പോൾ സമയം കിട്ടിയില്ല. അതൊക്കെ സമ്മതിക്കുന്നു. അങ്ങനെയൊക്കെ ആയിട്ട് പോലും അറിയാതെ വായിച്ചു പോയ ആ ഒരു ചോദ്യം അവരതിൽ ഉത്തരം പറയാൻ താല്പര്യമില്ല. എന്തിനാണ് അങ്ങനത്തെ ചോദ്യം ചോദിക്കുന്നത് വെച്ചപ്പോൾ ഈ അവതാരിക മാപ്പ് പറയുന്നുണ്ട്, സോറി ചേച്ചി എനിക്കറിയില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ നിങ്ങൾ അറിയില്ലായിരുന്നു പറഞ്ഞ ആ ഒരു സിറ്റുവേഷൻ എന്തിനായിരുന്നു പബ്ലിഷ് ചെയ്തത്? ആ ഒരു പബ്ലിഷ് ചെയ്ത ഈ ഒരു സിറ്റുവേഷൻ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ വീണ്ടും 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 അത് ട്രോമയായിട്ട് ആ സ്ത്രീയെ ബാധിക്കുമെന്ന് എന്തുകൊണ്ടാണ് നിങ്ങൾ മനസ്സിലാക്കാത്തത്? ഇതിങ്ങനെ മനസ്സിലാക്കാത്തതല്ല, ഇതാണ് ഇപ്പോൾ നമ്മുടെ പുതിയ സമയത്തെ പുതിയ കാലഘട്ടത്തിലെ interview രീതികൾ ഇങ്ങനെ മാറിയിട്ടുണ്ട് എന്നർത്ഥം. ആളുകളെ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ക്രേസിയസ് ആയിട്ടുള്ള എന്തെങ്കിലും വളരെ വേദനിപ്പിക്കുന്ന ചില മൊമെന്റുകളെ ചോദ്യങ്ങളായിട്ട് വെക്കുക, ഒരു മനുഷ്യത്വം നഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു എമ്പതി, ഒരു കമ്പാഷൻ, ഇതൊക്കെയാണ് നമ്മൾ തൊട്ടു മുമ്പിൽ വന്നിരിക്കുന്ന ഒരാളെ നമ്മൾ കാട്ടിക്കൂട്ടേണ്ടത്. ഒരു അല്പസ്വല്പമൊക്കെ മനുഷ്യത്വമാവാം, ഒരു അല്പസ്വല്പ കമ്പാഷൻ ആവാം, ഒരു അല്പ സ്വല്പമൊക്കെ നമുക്ക് ഒരു എമ്പതി ആവാം, സിമ്പതി എങ്കിലും ആവാം. എമ്പതിയിലേക്ക് നമുക്ക് എത്താൻ കഴിയുന്നില്ലെങ്കിൽ ഒരു അല്പസ്വല്പമെങ്കിലും സിമ്പതി എങ്കിലും ആയിരിക്കാം. എമ്പതി ഒന്നും ആർക്കും അങ്ങനെ പെട്ടെന്ന് ഹോൾഡ് ചെയ്യാൻ കഴിയുന്നൊരു സംഗതിയല്ല എന്നറിയാം. എങ്കിലും തൊട്ട് മുമ്പിൽ വന്നിരിക്കുന്ന ഒരാളുടെ പേഴ്സണലിയുള്ള ഒരു വലിയ വേദനയാണ് കുഞ്ഞു മരിച്ചു എന്നുള്ളത്. അത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് അവർ വീണ്ടും ആ പഴയ കാലഘട്ടത്തിൽ ആ ഒരു സിറ്റുവേഷനിലേക്ക് വലിച്ചഴച്ച് കൊണ്ടുപോകരുത്. അവർ മറക്കാൻ ആഗ്രഹിക്കുന്ന എങ്കിലും മറക്കാത്ത ഓരോ നിമിഷവും ഏതൊരു കുഞ്ഞിനെ കാണുമ്പോൾ പോലും അവർക്കതങ്ങനെ ഓർമ്മ വരുന്നുണ്ടായിരിക്കും അവരുടെ മനസ്സിലേക്ക്. ഇതിപ്പോൾ തന്നെ ഞാനിതെടുത്ത് പറയേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്ന് പോലും എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. പക്ഷേ ഇതിങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇനിയും ഇങ്ങനെ വന്നിരിക്കുന്ന ആളുകളോട് അവർ ഹൈലി പേഴ്സണൽ ആയിട്ടുള്ള ചില കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ച് അവരെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇത്തരം നാറുത്തരങ്ങൾ, ഇത്തരം ചെറ്റത്തരങ്ങൾ, ഈ രണ്ട് വാക്കുകളാണ് ഞാനത് ഉപയോഗിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുക കേട്ടോ. ഇത്തരം നാറുത്തരങ്ങൾ, ഇത്തരം ചെറ്റത്തരമായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇത് വളരെ നിർത്തേണ്ട സമയമായിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇത്തരത്തിലുള്ളൊരു ടോക്സിക് പാറ്റേൺ ആയിട്ടുള്ള ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുക, എന്നിട്ട് ആ തൊട്ട് മുമ്പിൽ നിൽക്കുന്ന ആളുകളുടെ ഇമോഷൻസ് ആ സമയത്ത് എന്തായിരിക്കുമെന്ന് സൂക്ഷ്മമായിട്ട് ഒപ്പിയെടുക്കുക, കണ്ണിൽ നിന്ന് വരുന്ന നനവുകളെ, ആ ഒരു കണ്ണുനീരുകളെ സൂക്ഷ്മമായിട്ട് ഒപ്പിയെടുക്കുക, എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വെച്ചിട്ട് വൈറലാക്കി ഓടിപ്പിക്കുക, അങ്ങനെ തങ്ങളുടെ കണ്ടന്റിന് നല്ല വ്യൂവേഴ്സ് ഉണ്ടെന്ന് അഭിമാനിക്കുക, അതിൻ്റെ പണം കൊണ്ട് ജീവിക്കുക, തിന്നാൻ കൊടുക്കുക മക്കൾക്ക് എന്നൊക്കെ പറയുന്നത് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, അവതാരികയ്ക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അത് എന്നിട്ടും അത് പബ്ലിഷ് ചെയ്തു എന്നെങ്കിൽ അത് മനഃപൂർവ്വമാണ്. നിങ്ങൾക്കത് ഒഴിവാക്കാമായിരുന്നു. അവരോട് ചോദിച്ച ആ ഒരു ചോദ്യത്തിന് ആ പോർഷൻ വേണ്ടെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്ത് കളയായിരുന്നു, ഡിലീറ്റ് ചെയ്ത് കളയായിരുന്നു. പക്ഷെ നിങ്ങൾ അതല്ല ചെയ്തത്, നിങ്ങളത് പബ്ലിഷ് ചെയ്തു. ഒരു പക്ഷേ ഇത് അവരുടെ സമ്മതത്തോടു കൂടിയിട്ടാണോ അത് പബ്ലിഷ് ചെയ്ത്, ഇനി അവരുടെ സമ്മതമില്ലാതെയാണോ പബ്ലിഷ് ചെയ്തതെന്ന് വലിയ പിടുത്തമൊന്നുമില്ല. എങ്കിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരല്പ സ്വല്പമൊക്കെ നിങ്ങൾക്ക് മനുഷ്യത്വമാവാം, ചാനൽ പ്രവർത്തകർക്ക് മനുഷ്യത്വമാവാം. തൊട്ടു മുമ്പിൽ വന്നിരിക്കുന്നവരെ ഹോണ്ട് ചെയ്യുന്ന, അവരുടെ ജീവിതത്തിൽ അവർ മറക്കാൻ ആഗ്രഹിക്കുന്ന സിറ്റുവേഷൻസ് വീണ്ടും തിരികെ കൊണ്ടുവന്ന് ഇത്തരം ചോദ്യങ്ങളായിട്ട് അവരുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുക്കരുത്. അവർ വീണ്ടും, എനിക്ക് തോന്നുന്നത് ആ ഒരു ദിവസം സമാധാനത്തോടെ ആ പാവം സ്ത്രീ ഉറങ്ങിയിട്ടുണ്ടായിരിക്കില്ല. 100% അവർ ഉറങ്ങിയിട്ടുണ്ടായിരിക്കില്ല. അവരത് നന്നായിട്ട് വേട്ടയാടിയിട്ടുണ്ടായിരിക്കാം. ആ കുഞ്ഞിന്റെ ഓർമ്മകളൊക്കെ വേട്ടയാടി, അല്ലെങ്കിൽ അവരത് വേട്ടയാടുന്നുണ്ട്. അത് വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിച്ച് ഒരാളുടെ ജീവിതത്തെ നശിപ്പിക്കരുത്. സോഷ്യൽ മീഡിയയിൽ ഇത്തരം പരിപാടികളൊക്കെ ഇപ്പോൾ വളരെ ഈസി ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് എന്താണ് നമ്മുടെ കേരളത്തിലെ എല്ലാ സ്ത്രീകളെയും അപമാനിക്കുന്ന തരത്തില് ഒരു ചോദ്യം ഒരുവൻ പറഞ്ഞ, ഒരു ഉത്തരം ഒരുവൻ പറഞ്ഞ, തൊപ്പിയോടൊപ്പമുള്ള ഒരുവനാണ്.
അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിച്ച്. അതാ അതാ പറഞ്ഞ, ഇങ്ങനെ പറയാൻ പറ്റുമല്ലോ.
ആ, അപ്പൊ അതൊക്കെ ഏത് പ്രായത്തിലാ അങ്ങനെയൊക്കെ ചെയ്തത്?
അതെല്ലാം അതായത് എനക്ക് ബുദ്ധിയുണ്ട്, പക്ഷെ എന്നാലും ഒരു ഇതുണ്ടല്ലോ, എന്തായാലും പറയാ, ആ
ഒരു ക്യൂരിയോസിറ്റി, കാണാനുള്ള ഒരു ത്വര.
ക്യൂരിയോസിറ്റി, കാണാനുള്ള ത്വര.
ആ.
ഇത് മറ്റൊരു അവതാരിക, ഒരു അപരാധം പിടിച്ച മറ്റൊരു അവതാരികയാണ്. തൊട്ടുമുമ്പിൽ വന്നിരുന്നിട്ട് ഒരു ക്രൈമാണ് അവൻ വിളിച്ചു പറയുന്നത്. അവൻ ചെയ്തൊരു വലിയ ക്രൈം.
ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ഒരു വലിയ ക്രൈമാണ്. പിടിച്ചകത്തിടാനും കേസ് കൊടുത്ത് അവനെ അകത്തിടാനൊക്കെ വകുപ്പൊക്കെ കയ്യിലുണ്ടെന്നുള്ളതാണ്. ഇവൻ താമസിക്കുന്ന സ്വന്തം വീടിന്റെ പരിസരത്തുള്ള എല്ലാ വീടുകളിലും ആ സ്ത്രീകൾ അപമാനിക്കും വിധത്തില് അവർ കുളിക്കുന്ന സമയത്ത് അവർ ആദ്യ രാത്രികളിൽ ഇവൻ ഒളിഞ്ഞു നോക്കിയിട്ടുണ്ട് എന്ന് വളരെ അഭിമാനത്തോടെ പറയുമ്പോൾ അതൊരു ക്യൂരിയോസിറ്റി കൊണ്ടാണ്, ഒരു ത്വര കൊണ്ടാണ് എന്ന് അതിനെ തേച്ച് മായ്ച്ചു കളയാനുള്ള ശ്രമമാണ് അവിടെ അവതാരിക നടത്തുന്നത്. ഞാൻ രണ്ട് അവതാരികമാരെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഇട്ട് തന്നത്. ഇത്തരത്തിലുള്ള അവതാരികമാരുള്ളതാണ് ഇപ്പൊ നമ്മളൊരു പുത്തൻ സോഷ്യൽ മീഡിയയിലെ ഒരു അവസ്ഥ, ഒരു ദുരവസ്ഥ എന്ന് പറയുന്നത്. ഇതിനെ വേറെ ഏതെങ്കിലും വാക്കുകൾ വെച്ചിട്ട് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്ക് കഴിയില്ല കേട്ടോ. എന്തായാലും ഇത്തരം പരിപാടികളൊക്കെ നിർത്തേണ്ട സമയം അധികരിച്ചിരിക്കുന്നു, അവസാനിപ്പിക്കേണ്ട സമയം അധികരിച്ചിരിക്കുന്നു എന്ന് മാത്രം പറയുന്നു. സുഹൃത്തുക്കളെ, ബൈ. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെ ആയാലും ഒന്ന് എഴുതാൻ ശ്രമിക്കണേ. ബൈ.